പക്ഷെ രണ്ടാമത്തെ കിടക്കാതെ ഇതുവരെ വന്ന്, പക്ഷെ മൂന്നാമത്തെ സാധനം അത് പക്കായിട്ട് കൊടുക്കും, അത് ഉറപ്പാ. അതിന്റെ ട്രയൽ കണ്ടിട്ട് ഞാൻ ഇറങ്ങുന്നതാ. സൂപ്പറായിട്ട് കൊടുക്കും, ഒരു സംശയം വേണ്ട. മൂന്നാമത്തെ ഇന്ത്യൻ 3 മാസാക്കും, മാസ് പടം.
നോട്ടെ, ഇത് തകർന്ന കാഴ്ച. പടത്തിൽ ലോജിക്കില്ല, നല്ല മെസ്സേജ് ഒക്കെയാണ്, പക്ഷെ ലോജിക്കൽ സംഭവം അതിൽ പോയിട്ടില്ല.
കണ്ടില്ലേ, ലോജിക്കലാണ് സെക്കൻഡ്.
ലോജിക്കൽ സംഭവം ഇല്ല. പടം നല്ല മെസ്സേജ് ഒക്കെയാണ്.
പക്ഷെ എടുക്കുന്ന ഉറപ്പായിട്ട് കൊടുക്കും, അത് കാണാം.
പെർഫോമൻസ് ഉഗ്രനോ, കമൽഹാസൻ പെർഫോമൻസ് അല്ല.
ആ അതൊക്കെ ഓക്കെ. പക്ഷെ അത് കൊടുക്കും. കമലാസൻ കിടുക്കി,
കമൽഹാസൻ പെർഫോം ചെയ്യുന്നുണ്ട്. ക്ലാസ് മാസമെല്ലാം നന്നായി, ആക്ഷൻ കോമഡി എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്, ഇമോഷൻ എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്.
കമലാസൻ കിടുക്കി, അത് വേറെ കുഴപ്പമില്ല. കമലാസൻ കിടുക്കി.
ലോജിക്കില്ല.
പക്ഷെ മൂന്നാമത്തെ കിടുക്കും, അത് ഉറപ്പാ, അതിൽ സംശയം വേണ്ട.
അപ്പോ ഉലകനായകൻ കമലഹാസന്റെ കംബാക്ക് ആണ്. ഒരു രക്ഷയില്ല, രോമാഞ്ചിഫിക്കേഷൻ ആണ്, ഒരു എൻഗേജിങ് ത്രില്ലറാണ്. ഇന്ത്യൻ 2 കമലഹാസൻ ബാക്ക് ആണ്.
அந்த ஆட்டம் போய் பாரு, அந்த டோம் அண்ட் ஜெரி ஆட்டம், அந்த உலக நாயகன், உலக நாயகன். இந்த മൂന്നാമത്തെ പാർട്ട് വരുന്നുണ്ട്. അതാണ് കമലഹാസന്റെ ചെറുപ്പകാലത്ത് സേനാപതി എന്താണെന്ന് പറയുന്നത്. അതാണ് ട്രെയിലർ, അതാണ് ട്രെയിലർ, അതാണ് ഉലക നായകൻ. പണി വെച്ചിരിക്ക മച്ചാ, പണി വെച്ചിരിക്ക്. சின்னஞ்சீர கூட்டுக்குள்ளே வந்தவருக்கு அட சின்ன சின்ன அன்பு தானே என்றென்றும் நேருக்கு பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு அரவாசம் மட்டும் போதும் பெண்ணே காசு பணம் என்னத்துக்கு பச்சை கிளிகள் தோளோடு காட்டுக்குயிலோ மயிலோடு பூலோகம் ஆனந்தத்தின் இல்லை இந்த பூமிக்கு கண்ணீர் சொந்தமில்லை. ஏ மச்சா, ஏ உலக நாயகன் தான், ஓ ஃபைட்டரா, ஃபைட்டர் குங்கு ஃபைட்டரா, ஓ போய் காடுறா ഷർട്ടൊക്കെ ഊരി ഒരു ഫൈറ്റ് ഉണ്ട് ഉലക നായകന്റെ.
മൂന്നാമത്തെ കിടുക്കും,
என்ன பண்ணி வச்சிருக்க ஏ மச்சா, ஏ தலைவரே, ஏ யாராட்டு மச்சா, என் நானடா, ஏ தலை, ஏ நம்ம தலஸ்தானே திருவனந்தபுரம் தாடா. அந்த இடத்துல இருந்து நான் வந்திருக்கடா இந்த கொச்சிக்கு. இந்த கொச்சி தியேட்டர் பஸ்ல நான் பாத்திருக்கடா. சூப்பரா, சூப்பர் தியேட்டரா, சூப்பரா மச்சா. ஏ தலைவரே, ஏ ரிவ்யூ தலைவரே, ஏ வாங்கடா, ஏ வாங்கடா, வாங்கடா மச்சா, வாங்க. சொல்லுடா, சொல்ல.
മൂന്നാമത്തെ കിടുക്കും.
ஏ மச்சா, ഒരു വാട്ടി ഞാൻ പറയാ, പടം പൊളിയായിട്ടുണ്ട്.
കമലാസന്റെ മൂന്നാമത്തെ കിടുക്കാണ്, അത് ഉറപ്പാണ്.
പടം കൊള്ളൂലെന്ന് ആരും പറയരുത്. സൂപ്പർ പടമാണ്, ഒരു രക്ഷയില്ല.
പക്ഷെ കമലാസൻ കിടുക്കി.
അളയ, ഇതിൽ നെഗറ്റീവ് ആരും പറയാനില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞോളൂ. ഏ ആട്ടം പാക്കടാ, പോയി ആട്ടം പാറ്.
പക്ഷെ ഞാൻ പറയട്ടെ, മൂന്നാം ഈ ഭക്ഷണം മൂന്നാമത്തെ ഈ ഭക്ഷണം
സൂപ്പർ അയ്യാ, super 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 super. അടിപൊളി. ഈ വേഷം പാടടാ. ഞാൻ ഇന്നലെ 2:30 മണിക്ക് വന്ന് ഞാൻ ഈ തിയേറ്ററിന്റെ ഇവിടെ വന്ന് കാവല് നിന്ന് രാവിലെ അപ്പുറത്ത് നമ്മളെ കിടക്കാച്ചി മച്ചാനെ മച്ചാനും ഉണ്ടായിരുന്നു.
അന്ന് ഞാനും
ഞാൻ വന്നിരുന്ന്, അളിയൻ വന്ന് കണ്ട് ഞാൻ അവസാനം ഞാൻ അവിടെ പോയി നിന്ന് ഡ്രസ് മാറി കുറച്ച് പൗഡർ കൊണ്ടാണ്, പൗഡർ കൊണ്ട് കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, പാവക്കാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിട്ട് കാണാനായിട്ട് വന്നു.
പക്ഷെ വേറെ ലെവൽ കേട്ടാ.
കിടക്കാൻ
ഉലക നായകൻ ഉലക നായകൻ തന്നെയാണ്. ആ ഒരു വേഷം ചെയ്യാനാണെങ്കിൽ നമ്മുടെ ഭരത് മോഹൻലാൽ, ലാലേട്ടൻ, അടുത്ത നമ്മുടെ ലാലേട്ടന്റെ പടം കാണാൻ വേണ്ടി നമ്മളവിടെ വെറൈറ്റി ആയിട്ടിരിക്കണം.
ഈ വർഷം എടുക്കും, അത് ഉറപ്പല്ല,
ഞങ്ങള് ഡാൻസും കളിക്കും, ഞങ്ങള് ഡാൻസും കളിക്കും, ഡാൻസും കളിക്കും, മിമിക്രിയും ചെയ്യും. അതാണ് പടം.
മൂന്നാമത്തെ എടുക്കും, എടുക്കുന്ന വേണ്ട, മൂന്നാമത്തെ എടുക്കും.
ഒടിവും മുടിയാതെ ഓടവും മുടിയാതെ அந்த டோமாஞ்சரி ஆட்டம் போய் பாருடா கண்ணா. கமல்ஹாசன் மியாவ், மியாவ். പിന്നെ നമ്മളെ പച്ചമാരൊന്നും എന്നെ ഇളക്കിയത് പോലെ ഡാൻസ് വേണമെങ്കിൽ നമ്മളിഞ്ഞ് കളിക്കും, ഡാൻസും കളിക്കും. ഒരു ഡാൻസ് കളിക്കും.
ലോജിക്കില്ല, കണ്ടിട്ട് മനസ്സിലാവില്ലേ? അങ്ങനെ സംഭവമേ ഇല്ല, ഒട്ടും റിയലിസ്റ്റിക് അല്ല. ഇനി ഫസ്റ്റ് ഹാഫിൽ തോന്നുന്നു, ഫസ്റ്റ് ഹാഫിൽ വെറുതെ തോന്നുന്നു. വെളുപ്പിന് കണ്ടോന്നല്ല, അതൊന്നല്ല, ഫസ്റ്റ് ഹാഫിൽ ചെറിയ ഉറക്കം തോന്നും. പടം നല്ല മെസ്സേജൊക്കെയാണ്, കറപ്ഷനെതിരെ നല്ല മെസ്സേജാണ്. കമലഹാസൻ പെർഫോമൻസ് നല്ലതാണ്, വയസ്സായിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ് മറ്റേ എന്താണ് സിദ്ധാർത്ഥൻ അവന് നന്നായി ചെയ്തിട്ടുണ്ട്, എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല മെസ്സേജൊക്കെയാണ്. പക്ഷെ പടത്തിന് ഒരുപാട് ലോജിക്കലായിട്ട് ഒരുപാട് പ്രശ്നമുണ്ട്, റിയലിസ്റ്റിക് അല്ല. ഫസ്റ്റ് ഹാഫ് ആവറേജേ ഉള്ളൂ. എല്ലാവരും ഇന്ത്യൻ 1 ആയിട്ട് കമ്പയർ ചെയ്യുന്നു. ഇന്ത്യൻ 1 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊട്ടും വരുന്നില്ല. 5-ൽ 3 കൊടുക്കാം, 3. ട്രെയിലർ അത്ര ശരിയായില്ല, അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്.
പടം ഗംഭീരം ഗംഭീരം ഗംഭീരം. കാരണം ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി 5 മണിക്കൂടെ വന്നവന് 6 മണിക്ക് ഷോ തുടങ്ങി. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫസ്റ്റ് പോലെ തന്നെ ഇന്ത്യൻ 2-ഉം ഗംഭീരം. സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്, പാട്ടുകൾ വർക്കൗട്ട് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫൈറ്റ് അടിപൊളി. ഇതിനൊരു മൂന്നാം ഭാഗം ഉണ്ടാവും. എന്തായാലും സകലകല വല്ലഭനാണെന്ന് തെളിയിച്ചിരിക്കണം കമല സാറ്. ഇന്ത്യൻ 2 അടിപൊളി. ഓരോ രംഗങ്ങളും സെന്റിമെന്റ്സും എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം. ഓരോ രംഗമൊക്കെ നമ്മൾ ശരിക്കും കണ്ണു നിറഞ്ഞു പോണ ഫീലിങ്സ് ഉണ്ട്. ഗംഭീര പടമാണ് ഇന്ത്യൻ 2. എല്ലാവരും കാണുക. ശങ്കർ സാറിന്റെ ഒരു പൊൻതൂവലാണ് ഇന്ത്യൻ 2. കമലഹാസൻ സകലകലാമലം അടിപൊളി.
എന്തുകൊണ്ട് വന്ന് നമുക്കത് കാണാൻ, അല്ലാതെ ഇവിടെ ആരും നെഗറ്റീവ് അടിക്കണ്ട. എന്താ പടം അടിപൊളി. ഓടിവും മുടിയാതെ ഒളിവും മുടിയാതെ அந்த டோமாஞ்சரி ஆட்டம் போய் பாரு கண்ணா. உலக നായകൻ പൊളിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് പടം. പിന്നെ പടം തീരുമ്പോ അതിന്റെ ട്രെയിലർ കാണിക്കുന്നുണ്ട്. മൂന്നാം ഭാഗം, മൂന്നാം ഭാഗത്തില് ഗംഭീര പടം. മൂന്നാം ഭാഗത്തിലെ കമലഹാസന്റെ സേനാപതി എന്താണെന്നുള്ള ചരിത്രമാണ് അടുത്ത ഇവിടെ അടുത്ത മൂന്നാമത്തെ വരുന്നത്. മൂന്നാമത്തെ തിമിർക്കും ഒരു രക്ഷയില്ല. കണ്ടപ്പോ തന്നെ ആ കിളവനെ ഉലക നായകന്റെ ഷർട്ടിടാത്ത ഒരു ഫൈറ്റ് ഉണ്ട്. ഫൈറ്റ് കുൻഫു ഒരു രക്ഷയില്ല. ഒരു ഒരു ലാഗുമില്ല. ആദ്യം കണ്ടപ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റൊക്കെ ഒരു ചെറിയൊരു ലാഗായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ നമ്മളെ കണ്ണ് എല്ലാവരും മികച്ച അഭിനയം, നമ്മളെ കണ്ണുവരെ നിറഞ്ഞു പോകുന്നു. അതായത് ശരിക്കും ഒരു സേനാപതി, അത് ഇപ്പോഴത്തെ സമൂഹത്തിലെ എല്ലാവരും അത് മനസ്സിലാക്കണം. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് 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 അടിപൊളിയാണ്, എല്ലാവരും പോയി കാണണം. എന്താ പൊന്ന, എന്തൊരു അമ്മാതിരി പടം, അമ്മാതിരി വേറെ വിഷയം സീന്. അടുത്ത പാട്ട് ഇതിനെങ്ങാട്ടി ഗംഭീരമായിരിക്കും. നമ്മളെ ഫസ്റ്റ് എങ്ങനെ കണ്ടിട്ടുണ്ടോ അത് കണക്കാരെ. അത് കമലഹാസന്റെ ചെറുപ്പകാലമാണ്, കമലഹാസന്റെ ചെറുപ്പകാലമാണ്. അതുപോലെ തന്നെ നമ്മളെ ആറാട്ട് മച്ച അവിടെ ഉണ്ടായിരുന്നു. ആറാട്ടാണെങ്കിൽ ആരും നെഗറ്റീവ് പറയില്ല. കാര്യം എല്ലാവരും ഉണ്ട്, ആരും നെഗറ്റീവ് പറയേണ്ട ഒരു ആവശ്യമില്ല. പൊളിയായിരുന്നു,
ഞാൻ കമൽ സാറിന് വേണ്ടിട്ട് ഒരു ട്രിബ്യൂട്ട് പാടാം. ഞാൻ സ്വന്തമായിട്ട് കമ്പോസ് ചെയ്ത്.
ഒരു രക്ഷയില്ല. എന്നെ
ഉടൽ കൊണ്ട മനിതൻ ഓ അവതാരം, ഉള്ളത്തിൻ കണക്കിൽ നൂവതാരം, മുഖങ്ങളെ ഉരിത്ത് മനങ്ങളെ പടുത്ത് പെരുങ്കൊണ്ടാ ഇത് കൊണ്ടായി വിஞ்ஞാനി പോടയും തെരുന്തു കൊണ്ടായി, വിധിகளுக்குள்ளே விரிச்சங்கள் தூங்கும், உன்னொருவனுக்குள்ளே உலகங்கள் தூங்கும், நெருப்பினில் கிடந்து நடந்தவன் சிரித்து നീ എന്നും നിലയടി കൊണ്ടാടും.
ഇല്ല, എനിക്ക് തോന്നുന്നുണ്ടല്ലോ റഹ്മാന്റെ നല്ലൊരു കുറവുണ്ട്. എ റഹ്മാൻ എന്റെ അനിരുദ്ധായിട്ടില്ല. എന്ന് വെച്ചാലേ അത്ര ഒരു ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് ഇപ്പോഴും ആ BGM കാണുമ്പോൾ നമുക്കൊരു രോമാഞ്ചമായിരുന്നു. പക്ഷെ ഇതിന്റെ ഒരു അതൊരു നല്ലൊരു പോരായ്മ തോന്നിയത്. പിന്നെ ഇന്റർവെൽ ഒരു ലാഗാണ് പടം. ഇന്റർവെൽ കഴിഞ്ഞ പടം നന്നായിട്ടുണ്ട്. പിന്നെ അവസാനത്തെ ട്രെയിലർ കാണിക്കുന്നു, തേർഡിന്റെ ട്രെയിലർ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല. എന്ന് വെച്ചാൽ വാച്ചബിൾ ആണ്. എന്ന് വെച്ചാൽ മസ്റ്റ് തിയേറ്റർ മസ്റ്റ് വാച്ച് തന്നെയാണ് കേട്ടോ പടം. പ്രതീക്ഷ എത്ര ഫസ്റ്റിന്റെ ഒരു ഗും വന്നിട്ടില്ല. ഒരു ഫൈവിലൊരു 3.5 3.7 കൊടുക്കാം കേട്ടോ. ഓക്കെ.
അത് ഇവിടെ കൊണ്ടുവന്ന് ആകെ മരണമാസാക്കി നശിപ്പിച്ച് കോളാക്കി. പടം എനിക്കിഷ്ടപ്പെട്ടില്ല. ഇല്ല, എന്തുകൊണ്ടെന്ന് വെച്ചാ ഫസ്റ്റ് പാർട്ട് അത്ര നല്ലൊരു ക്യാരക്ടറായിരുന്നു സേനാപതി എന്ന് പറഞ്ഞാൽ. അത് ഇതിൽ വന്നപ്പോ ആകെ മൊത്തം ഒരു മരണമാസ് സാധാ ഒരു മാസ് ക്യാരക്ടറായി കളഞ്ഞു. ഒരു ഇത് തോന്നിയില്ല. മ്യൂസിക് ആയാലും എ റഹ്മാന്റെ ഒരു കുറവ് കാണുന്നുണ്ട് മൊത്തത്തില്. പ്രതീക്ഷ ഉണ്ടോന്ന് വെച്ചാ കുറവാണ്, പ്രതീക്ഷയില്ല. ഇത് കൊണ്ടൊരു മതിയായി.
കുഴപ്പമില്ല കേട്ടോ. ഒരു കാര്യം പ്രതീക്ഷയൊന്നും വേണ്ട, പ്രതീക്ഷ ഇല്ലാണ്ടൊന്നും കണ്ടാ മതി. ഇല്ല, ഒന്നുമില്ല. ട്രെയിലർ കണ്ടാലും വിശ്വസിക്കുന്നൊന്നുമില്ല, വരുമ്പോ അറിയാം.
അത്ഭുതവും അതേപോലെ തന്നെ വളരെ സന്തോഷവും തോന്നി. നല്ലൊരു ചിത്രം. തീർച്ചയായിട്ടും ഇന്ത്യൻ 2 നല്ലൊരു ദൃശ്യവിസ്മയം തന്നെയാണ് സൃഷ്ടിച്ചത്. നമ്മുടെ ശങ്കറിന്റെ സംവിധാനത്തിൽ കമൽഹാസൻ ചേർന്നപ്പോ നല്ലൊരു ട്രീറ്റ്മെന്റ് ഇതായിരുന്നു നമുക്ക് കാഴ്ചയാണ് സമ്മാനിച്ചത്. അതേപോലെ തന്നെ അഭിനയത്തിന്റെ കാര്യത്തില് കമൽഹാസനെ പോലെ തന്നെ നമ്മുടെ വിവേക്, അതേപോലെ സിദ്ധാർത്ഥ്, പിന്നെ അതേപോലെ തന്നെ നെടുമുടി വേണുച്ചേട്ടൻ, പുതിയ സാങ്കേതിക വിദ്യത്തിൽ അന്തരിച്ച നെടുമുടി വേണുച്ചേട്ടനെ കണ്ടപ്പോ തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നി. ഇന്ത്യൻ 3ക്കായിട്ട് വെയിറ്റിംഗ് ആണ്. നല്ലൊരു ചിത്രം.
പടം വ്യത്യസ്തമായിട്ടുള്ള കഥാ അന്തരീക്ഷമാണ്. One time two time watchable ആണ്. പലർക്കും പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. കാരണം സിനിമയെ സ്നേഹിക്കുന്നവർ ധൈര്യമായിട്ടും കാണേണ്ട ഒരു സ്ലോ ബേസിൽ കഥ പറഞ്ഞു പോകുന്ന ഇന്ത്യയുടെ പലവിധ അനുഭവങ്ങൾ നല്ല രീതിയിൽ തന്നെ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നങ്ങളെ അതിരൂക്ഷമായി ത്രില്ലർ രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ കമലഹാസൻ സാർ ഗംഭീരമായിട്ട് ആ റോൾ ചെയ്യും. ഇന്ത്യൻ വണ്ണിലൊക്കെ കുറച്ചുകൂടി മികവുറ്റാണ് ഇന്ത്യൻ 2, പിന്നെ ഇന്ത്യൻ 3 ഒക്കെ വരുന്നുണ്ട്. അപ്പൊ വെയിറ്റിംഗ് ആണ്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.